നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണം തരുന്ന മരം തേക്ക് പോലെയല്ല, വളരെ പെട്ടെന്ന് വളരും. കൂടുതൽ പേർ ഈ കൃഷിയിലേക്ക്. ജില്ലയുടെ കിഴക്കൻ മലയോരങ്ങളിൽ തേക്കിനും മഹാഗണിക്കും പിന്നാലെ പണം തരുന്ന മരമെന്ന വിശേഷണത്തോടെ നട്ടുവളർത്തുകയാണ് malaveppu. Konni, Malayalapuzha, Thannithode, Aruvappulam, Kalanjoor പഞ്ചായത്തുകളിലെ പല കൃഷിയിടങ്ങളിലും malaveppu വളരുന്നുണ്ട്. പെട്ടെന്ന് വളർന്ന് മുറിച്ച് വിൽക്കാനുള്ള പാകമെത്തുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കുറഞ്ഞ കാലയളവിൽ കർഷകന് മികച്ച വരുമാനം കിട്ടുന്നു. malaveppu, കാട്ടുവേപ്പ്, കാട്ടുകടുക്ക എന്നൊക്കെ ഈ മരം അറിയപ്പെടുന്നു. മിലിയ ഡുബിയ എന്നതാണ് ശാസ്ത്രനാമം. തേക്ക്, മഹാഗണി പോലുള്ള മരങ്ങൾ വളർന്ന് പാകമെത്താൻ വർഷങ്ങളെടുക്കുമ്പോൾ നാലോ അഞ്ചോ വർഷം കൊണ്ട് മുറിച്ചെടുക്കാവുന്ന വലുപ്പത്തിലെത്തുമെന്നാണ് മലവേപ്പിൻ്റെ ആകർഷണീയത. മുൻപ് പല കർഷകരും അൽപീസ മരങ്ങൾ ഈ രീതിയിൽ വളർത്തിയിരുന്നു. റബ്ബറിൻ്റെ വിലയിടിവും കാട്ടുപന്നികൾ വിളകൾ നശിപ്പിക്കുന്നതും malaveppu കൃഷിയിലേക്ക് തിരിയാൻ കർഷകരെ പ്രേരിപ്പിക്കുന്നു. വേപ്പിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഈ മരം പശ്ചിമഘട്ടത്തിലും മറ്റ് ചെറിയ വനപ്രദേശങ്ങളിലും ധാരാളമായി കാണുന്നു. ചിതൽ പോലുള്ള ഉപദ്രവങ്ങൾ ഇതിനെ ബാധിക്കുന്നില്ല. ഏതു തരം മണ്ണിലും വളരുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ പ്ലാന്റേഷൻ രൂപത്തിൽ മലവേപ്പിൻ്റെ കൃഷി വ്യാപകമാണ്. ഏഴ് വർഷം കൊണ്ട് നാൽപ്പതടിയിലേറെ ഉയരവും നാലടിയിലധികം വണ്ണവും വയ്ക്കും. നട്ടുകഴിഞ്ഞ് ആറ് വർഷം കൊണ്ട് വിളവെടുത്ത് തുടങ്ങാനാകും. വിത്തുകൾ പാകിയാണ് തൈകൾ മുളപ്പിക്കുന്നത്. പ്ലൈവുഡിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. റബ്ബറിൻ്റെ വിലയിടിവാണ് malaveppu കൃഷിയിലേക്ക് തിരിയാൻ കർഷകരെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ പലരും റബ്ബർ വെട്ടി മാറ്റിയിട്ട് ഈ malaveppu തുട നടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാതെ ഈ കൃഷിയിലോട്ട് തിരിയരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ പുതിയതായിട്ട് ഏത് കൃഷിയിലോട്ട് ഇറങ്ങിയാലും ആ കൃഷിയെക്കുറിച്ച് നല്ലത് വണ്ണം പഠിച്ചതിന് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ പിന്നെ നമ്മൾ റബ്ബർ വെട്ടി മാറ്റിയിട്ട് ഇത് നട്ട് കഴിയുമ്പോൾ പിന്നീട് അതുമില്ല ഇതുമില്ലാത്തൊരവസ്ഥയായിട്ട് മാറും. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.